നമ്മൾ ഇന്ന് അടിപൊളി ഒരു ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. ഇതാണ് നമ്മൾ ഒരു തവണ വീഡിയോ ചെയ്തതാണ്. അത് അപ്പം തന്നെ സോൾഡ് ഔട്ട് ആയ ഒരു പ്രോഡക്റ്റ് ആണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് മെറ്റീരിയൽ വരിക സെമി റോസിൽക്കാണ് ഫാബ്രിക്. അതിൽ നല്ല രസമായിട്ടൊരു വൈറ്റ് കളറുള്ള ത്രെഡിന്റെ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. പിന്നെ ദാമൻ ലൈനിൽ നല്ല ഭംഗിയായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ഒരു വൈറ്റ് കളറുള്ള ത്രെഡും കൊണ്ട്. എന്നിട്ട് വൈറ്റ് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. ഈ ദാമൻ ലൈനിൽ മാത്രമേ വർക്ക് വരുന്നുള്ളൂ. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെയാണ് വരിക. നല്ല രസമാണ്. ഒരു ജോർജറ്റ് പോലെ ഒരു ഷിഫോൺ ഒരു ഫാബ്രിക്കാണ് വരിക. അതിനകത്ത് നല്ല ഭംഗിയായിട്ട് ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. വൈറ്റും റെഡും മിക്സ് വരുന്നത്. പിന്നെ ഒരു സിൽവർ കളറുള്ള ഒരു വീവിങ്സും കൂടെ ഇതിന്റെ ഇടയ്ക്കൂടെ വരുന്നുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. നമുക്ക് ക്രിസ്മസിന് മാത്രമല്ല അത്യാവശ്യം വേറെ ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇതിൽ രണ്ട് ഡിസൈനാണ് ദാമൻ ലൈനിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാ വരിക. ഈ ഡിസൈനിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ ദുപ്പട്ടയിലും ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. ഇതിന്റെ ഒരു ചെറിയ ഡിസൈനാണ് വരിക. പിന്നെ ഈ നമ്മൾ രണ്ടാമത് കാണിച്ച ഡിസൈനിന്റെ ദുപ്പട്ടയ്ക്കാണെങ്കിൽ കുറെ കൂടെ വലിയ ഡിസൈൻ ആയിരിക്കും വരിക. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമാട്ടോ ഈ മെറ്റീരിയൽ കാണാനായിട്ട്. ഇത് ദാമൻ ലൈനിൽ വരുന്ന വർക്കാണ്. ഞാൻ കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചതേ ഉള്ളൂ. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ? ഇങ്ങനെ രണ്ട് കളർ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇതിന്റെ റേറ്റ് 899 ആട്ടോ. നല്ല രസമുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റും നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ട് തന്നെ കാണിക്കുന്ന ഒരു കളക്ഷനാണ്. ഇതാ ഇതിന്റെ യോക്കില് നല്ല രസമായിട്ട് ഒരു മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്ക് വരിക. ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. എന്നിട്ട് അതിനകത്ത് നല്ല ഭംഗിയായിട്ട് ഒരു മിറർ, ഒറിജിനൽ മിറർ ചെയ്തിട്ടുണ്ട്. സൈഡിൽ കൂടെ ഒരു ബോർഡർ ആയിട്ടൊരു ലേസും കൊടുത്തിട്ടുണ്ട്. ഇത് കളർ വരിക ഒരു ഓഫ് വൈറ്റ് കളർ ടോൺ ആണ്. ബോട്ടം സെയിം ഈ ഓഫ് വൈറ്റ് കളർ തന്നെയായിരിക്കും. ഇതിന്റെ ദുപ്പട്ട കാണാൻ നല്ല രസമാണ്. ഇതുപോലെ തന്നെ ഫുള്ള് മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. ഇതും നമ്മളൊന്ന് കാണിച്ചതാണ്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയൊരു കളക്ഷനാണ്. അപ്പോൾ അത് റീസ്റ്റോക്ക് വന്നപ്പോൾ ഞാൻ വീണ്ടും വേഗം കാണിച്ചതേ ഉള്ളൂ. കാരണം നല്ല രസമാണ് കാണാൻ. ഇത് മിറർ സ്റ്റിക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഇത് വരാനൊരു ബുദ്ധിമുട്ട്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരിക. ടോപ്പ് ഇതാ ഇങ്ങനെയും വരും. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ? ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 799 ഉള്ളൂ. രണ്ട് റേറ്റിലാണ് ഇന്നത്തെ കളക്ഷൻ വന്നേക്കുന്നത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank you.